Hi hello, smart money ട്രേഡേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓപ്ഷൻ ട്രേഡിങ്ങിലെ സ്കാൽപ്പിംഗ് സ്ട്രാറ്റജിയെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ലൈവ് ട്രേഡും പ്രോ പേപ്പർ ട്രേഡും ഉണ്ട്. രണ്ട് ട്രേഡിലും കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് സ്കാൽപ്പ് ചെയ്യുന്നതെന്ന്. എൻ്റെ സ്ട്രാറ്റജിയിലാണ് സ്കാൽപ്പ് ചെയ്യുന്ന രീതിയാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരുടെ സ്കാൽപ്പിംഗ് സ്ട്രാറ്റജി എനിക്കറിയില്ല. സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ട്രേഡിൽ പെട്ടെന്ന് എൻട്രി ആവുന്നു, പെട്ടെന്ന് എക്സിറ്റ് ആവുന്നു. അപ്പം ഞാൻ ഒരു ട്രേഡിൽ എങ്ങനെയാണ് എൻട്രി എടുക്കുന്നത്, എങ്ങനെയാണ് എക്സിറ്റ് ആവുന്നത്, പെട്ടെന്ന് ചെറിയ കുറച്ച് പോയിന്റിൽ പെട്ടെന്ന് എക്സിറ്റ് ആവുന്ന ഒരു കാര്യമാണ് ഈ സ്കാൽപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രേഡിലേക്ക് പോവാം. ഓക്കെ, ഇത് നിഫ്റ്റിയുടെ ടെൻ മിനിറ്റ് ചാർട്ടാണ്. ഇരുപത്തിനാല് നാനൂറ്റി നാനൂറ്റി നാനൂറ് റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തിനാല് നാനൂറ്റി അൻപതാണ് ഇപ്പം ഏറ്റവും അടുത്തുള്ള എ ടി എം. അപ്പോൾ അത് നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ടെൻ മിനിറ്റ് ചാർട്ടാണ് ഇരുപത്തിനാല് നാനൂറ്റി അൻപതിൻ്റെ. ആ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് അമ്പത്തി മൂന്ന് രൂപ അമ്പത്തഞ്ച് പൈസയാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ആ ക്യാൻഡിലിൻ്റെ ബ്രേക്ക് ഔട്ട്, അതായത് ഈ ക്യാൻഡിലിൻ്റെ അൻപത്തി മൂന്ന് രൂപ അമ്പത്തഞ്ച് പൈസ ബ്രേക്ക് ചെയ്തൊരു പ്രൈസ് വരണ വരണമെങ്കിൽ പഴയ നിഫ്റ്റി ആ പഴയ ഹൈയിൽ നിന്ന് ആ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്യണം. അത് ബ്രേക്ക് ഔട്ട് സംഭവിച്ചാൽ മാത്രമേ പഴയ ഹൈ എത്തിയെത്തി പുതിയ ഹൈ വരുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മൾ നമുക്കും ട്രേഡ് എടുക്കാൻ പറ്റും, ആ ട്രേഡിൽ എൻട്രി ആവാൻ പറ്റും. അപ്പോൾ ഇത് അമ്പത്തി മൂന്ന് അമ്പത്തഞ്ച് പൈസയാണ്. നമ്മൾ അമ്പത്തി മൂന്ന് രൂപ എഴുപത് പൈസയ്ക്ക് എൻട്രി എടുക്കുകയാണ് ആ ട്രേഡിൽ. ഇത് എൻ്റെ സ്ട്രാറ്റജിയാണ്, നിങ്ങളുടെ അറിയില്ല, ഞാൻ എൻ്റെ സ്ട്രാറ്റജിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അമ്പത്തി മൂന്ന് എഴുപത്, അതായത് അമ്പത്തി മൂന്ന് അമ്പത്തഞ്ചിൽ പതിനഞ്ച് പൈസ കൂടുതൽ കയറ്റി വെച്ചിട്ടുണ്ട്. അമ്പത്തി മൂന്ന് എഴുപത് രൂപയ്ക്ക് എൻട്രി, നാൽപ്പത്തഞ്ച് രൂപ സ്റ്റോപ്പ് ലോസ്, ഒരു മൂന്ന് പോയിൻറ്റ്, അതായത് അമ്പത്തി മൂന്ന് അമ്പത്തി ആറ് രൂപ എഴുപത് പൈസയാണ് നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പേജിൻ്റെ പേപ്പർ ട്രേഡ് ആപ്ലിക്കേഷനിലാണ്. ലൈവ് ട്രേഡ് ഞാൻ വേറെ കാണിക്കാം. ലൈവ് ട്രേഡിൽ പെട്ടെന്ന് റെക്കോർഡിങ് സാധിക്കില്ലെങ്കിലും ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപത്തി അമ്പത്തി ഒന്ന് അറുപത്തഞ്ചായിട്ടുണ്ട്. അമ്പത്തി മൂന്ന് രൂപ എഴുപത് പൈസയാണ് നമ്മൾ എൻട്രി വെച്ചിട്ടുള്ളത്. അതായത് ആ ക്യാൻഡിൽ, ഇപ്പോൾ ഈ കാണുന്ന ക്യാൻഡിലിൻ്റെ ഹൈ അമ്പത്തി മൂന്ന് അമ്പത്തഞ്ചാണ്. ആ ക്യാൻഡിലിൻ്റെ ഹൈയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എൻട്രി കിട്ടുള്ളൂ. അതിനോടൊപ്പം തന്നെ പഴയ കുറച്ച് മുമ്പുള്ള ഹൈയെ നിഫ്റ്റി ബ്രേക്ക് ചെയ്യണം, എങ്കിലേ എൻട്രി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ പോയിന്റ് തന്നെ നിൽക്കുകയാണ്, ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് സ്ട്രൈക്കിലും നാനൂറ്റമ്പത് സിയിലും ബ്രേക്ക് ചെയ്യാതെ അവിടെ നിൽക്കുന്നുണ്ടാവും. അല്ല, എൻട്രി ആയിട്ടുണ്ട്. അപ്പോൾ എൻട്രി ആയി അമ്പത്തി അഞ്ച് തൊണ്ണൂറ്റഞ്ച് വരെ പോയിട്ടുണ്ട്. അമ്പത്തി ആറ് ഇരുപത്, നമ്മൾ അമ്പത്താറ് എഴുപതാണ് വെച്ചിട്ടുള്ളത് ടാർഗറ്റ്. ഓക്കെ, മൂന്ന് പോയിൻറ്റാണ് ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. സാധാരണ മൂന്ന് പോയിൻറ്റ് വളരെ നിസ്സാരം, അതായത് ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ എൻട്രിയും എക്സിറ്റും അടിക്കുകയാണ് ഈ സ്കാൽപ്പിംഗ് ട്രേഡ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒരു വോളാറ്റൈൽ ദിവസമാണ്.
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു വാർ ഫിയറുള്ള ദിവസമാണ്. അതായത് പഹൽഗാം അറ്റാക്കിൻ്റെ പകരമായിട്ട് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി വിജയിച്ചതിൻ്റെ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്നലെ രാത്രി ഒന്ന് നാൽപ്പത്തിനാലിനാണ് ആക്രമണം നടന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് മാർക്കറ്റ് ഹൈ വോളാറ്റൈലാണ്, കയറി ഇറങ്ങിയൊക്കെ നിൽക്കുകയാണ്. മാർക്കറ്റ് ഫോളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദിവസങ്ങൾ സത്യത്തിൽ ഈ സ്കാൽപ്പിംഗ് ട്രേഡും ഓപ്ഷൻ ട്രേഡേ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതിൽ ഞാൻ അത് ഇത് ഇന്ന് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കിയിട്ട് കഴിയുകയാണെങ്കിൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ എൻട്രി ആയിട്ടുണ്ട്, എക്സിറ്റ് ആയിട്ടില്ല. സാധാരണ ഇത്രയും സമയമൊന്നും എടുക്കാറില്ല എക്സിറ്റ് ആവാൻ, ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ കഴിയേണ്ട കാര്യമാണ്. ഇന്ന് ഹൈ വോളാറ്റൈലായതുകൊണ്ട് നമുക്ക് എൻട്രി തന്നിട്ട് വീണ്ടും അവിടെ തന്നെ നിന്ന് മൂവ്മെൻറ്റ് വളരെ കുറവായിരിക്കും. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാം, ബഡ്ജറ്റ് ഡേ, ഇലക്ഷൻ റിസൾട്ട്, ഇതുപോലത്തെ റിസർവ് ബാങ്ക് മീറ്റിംഗ്, ഈ വാർ ഫിയറിങ് തുടങ്ങിയുള്ള കാര്യങ്ങളുള്ളപ്പോൾ ഉള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് മൂവ്മെൻറ്റ് വളരെ സ്ലോ ആയും ഹൈ വോളാറ്റൈലായിരിക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഈ ട്രേഡ് എടുക്കാൻ പാടില്ല. ഓക്കെ ഓക്കെ പതിനെട്ട് രൂപ എഴുപത്തഞ്ച് പൈസ. അപ്പം ഒരു ഒരു ലോട്ടിൽ നമുക്ക് മൂന്ന് രൂപ പ്രോഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നൂറ്റമ്പത് രൂപയുടെ പ്രോഫിറ്റേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി സാധാരണ ഈ സ്കാൽപ്പിംഗ് ചെയ്യുന്ന ഒരു പത്ത് ലോട്ട്, ഇരുപത് ലോട്ട്, അമ്പത് ലോട്ടിലേക്കാണ് ചെയ്യുന്നത്. പെട്ടെന്ന് എൻട്രി ചെയ്തിട്ട് എക്സിറ്റ് അടിക്കും. അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്, എൻ്റെ സ്ട്രാറ്റജി. ഓക്കെ, പിന്നെ എൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം സ്ട്രാറ്റജി ആയിരിക്കില്ല, പലരും ചെയ്യുന്ന സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷേ ഞാൻ ഇതാരും പറഞ്ഞ് പഠിച്ചതല്ല, സ്വന്തം ആയിട്ട് പഠിച്ചതാണ് ഈ സ്ട്രാറ്റജി. ഞാൻ ഇത് തന്നെയാണ് ചെയ്യുന്നത് സ്കാൽപ്പിങ്ങിൽ. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിജയിച്ച് വിജയിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല മിക്കവാറും ദിവസങ്ങളിലും. നമ്മൾ അഞ്ചും പത്തും പോയിൻ്റൊക്കെ വെച്ചാൽ ചിലപ്പോൾ ലോസ് വരും. ഇത് മൂന്ന് പോയിൻറ്റിൽ ലോസ് വരുന്ന വളരെ കുറവാണ്. ഇത്രയും സമയവും എടുക്കാറില്ല. ഓക്കെ, നമുക്ക് എക്സിറ്റ് എക്സിറ്റ് എക്സിക്യൂട്ട് ആവാൻ സമയമായെന്ന് തോന്നുന്നു. ഓക്കെ, അമ്പത്തിനാല് അറുപത്, അമ്പത്തി ആറ് രൂപ എഴുപത് പൈസയാണ് നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, അപ്പോൾ ഈ ട്രേഡ് എടുക്കാനുള്ള രീതി എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ടാർഗറ്റ് അച്ചീവ് ആയിട്ടുണ്ട്, അമ്പത്തി മൂന്ന് രൂപ എഴുപത് പൈസ. അതിന് ശേഷം ഒരുപാടൊക്കെ കയറി പോയിട്ടുണ്ട്. നമുക്കത് നോക്കിയിട്ട് കാര്യമില്ല. സ്കാൽപ്പേഴ്സ് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഓക്കെ, മൈൻഡ് സെറ്റാണല്ലോ എല്ലാത്തിനും ആവശ്യം. അപ്പോൾ ഇതിൽ നൂറ്റി എഴുപത് രൂപയാണ് ഈ പ്രോഫിറ്റ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. അമ്പത്തി മൂന്ന് എഴുപതിന് എൻട്രി, അമ്പത്താറ് എഴുപതിന് എക്സിറ്റ്. ഓക്കെ, അപ്പോൾ ഇതിലാണ് പേപ്പർ ട്രേഡിൽ ലൈവായിട്ടുള്ള സ്കാൽപ്പിംഗാണ് നിങ്ങൾക്ക് കാണിച്ചത്.
അടുത്തത് ഞാൻ ഇന്നെടുത്ത ഒറിജിനൽ റിയൽ ട്രേഡ് റിയൽ ട്രേഡിൻ്റെ സ്കാൽപ്പിങ്ങാണ് കാണിക്കുന്നത്. അതിൻ്റെത് സ്ക്രീൻ റെക്കോർഡ് റിയൽ ടൈമിൽ ലൈവായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് നിങ്ങൾക്കറിയാം, സ്കാൽപ്പ് ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും, ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്കും അറിയാമായിരിക്കും. അതിൽ ഇരുപത്തിനാല് നാനൂറിൻ്റെ സ്ട്രൈക്കാണ് എടുത്തത്. അത് പതിനൊന്ന് പതിനഞ്ച് മണിക്കുള്ള സ്ട്രൈക്കാണ് എടുത്തിട്ടുള്ളത്. പതിനൊന്ന് പതിനഞ്ച് മണിക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽ അറുപത്തിയേഴ് രൂപയ്ക്ക് എൻട്രിയും എഴുപത് രൂപയ്ക്ക് എക്സിറ്റുമാണ്. അറുപത്തേഴ് തൊണ്ണൂറ്റൊന്നിന് എൻട്രിയും എഴുപത് രൂപയ്ക്ക് എക്സിറ്റുമാണ്. അത് കാണാം നിങ്ങൾക്ക്. അഞ്ച് ലോട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ പ്രോഫിറ്റാണ്. സമയം നിങ്ങൾക്ക് കാണാം, പതിനൊന്ന് ഇരുപത്തിനാലിന് എടുത്തു, പതിനൊന്ന് ഇരുപത്തഞ്ചിന് എക്സിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് സ്കാൽപ്പിങ്ങിൻ്റെ യഥാർത്ഥ സമയമെന്ന് പറയുന്നത്. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ സ്കാൽപ്പിംഗ് കഴിയും. ട്രേഡിന് എൻട്രിയും ആവും, എക്സിറ്റ് ആവും. ഇത് വളരെ വേഗത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഇങ്ങനത്തുള്ള ട്രേഡ് പ്രാക്ടീസ് ചെയ്യാവൂ. ഇല്ലെങ്കിൽ ഒരുപാട് ലോസ് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. മാർക്കറ്റാണ് എങ്ങോട്ട് പോകുമെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയും പതിനൊന്ന് പതിനഞ്ചിന് പതിനൊന്ന് ഇരുപത്തിനാലിന് മാർക്കറ്റ് എവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഓക്കെ, ഇരുപത്തിനാല് നാനൂറിൻ്റെ സ്ട്രൈക്കാണ്. പതിനൊന്ന് ഇരുപത്തിനാലിന് എവിടെ നിൽക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, പതിനൊന്ന് ഇരുപത്തിനാലിന് കാണാം. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ എൻ്റെ സ്കാൽപ്പിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ വീഡിയോ വീണ്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Okay, thank you.